സെന്റ് മേയീസ് കൊറോണ ദേവാലയത്തിലെ പരിശുദ്ധ വ്യാകുലമാതാവിന്റെ തിരുനാൾ ആഘോഷങ്ങൾ വളരെ പ്രബല ഗംഭീരമായിട്ട് ഈ വർഷം നടത്തുവാനായിട്ട് പ്രസിഡന്ധിമാരും വന്നിട്ടുള്ളത് തീരുമാനിച്ചിരിക്കുകയാണ് ഒക്ടോബർ മാസം ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് തീയതികളിലാണ് ഈ തിരുനാൾ ആഘോഷം നടക്കുക അതിനൊരുക്കമായിട്ട് പതിനേഴാം തീയതി മുതൽ സപ്ത ദിന പ്രാർത്ഥനകൾ നടത്തുന്നു ഈ പ്രാർത്ഥനയുടെ പ്രത്യേകത പരിശുദ്ധ അമ്മയുടെ ഏഴ് വ്യാകുലങ്ങളെ പറ്റി പ്രത്യേകമായിട്ട് ധ്യാനിച്ച് നവേന പോലെ നടത്തി തിരുനാളിന്റെ ഒരുക്കങ്ങൾ നടത്തുകയാണ് പ്രധാനമായിട്ടും ഇതുവഴി ചെയ്യുക അതോടൊപ്പം തന്നെ ഒക്ടോബർ പരിശുദ്ധ അമ്മയുടെ ജപമാല പതിനാലാം തീയതി മുതൽ നടത്തുന്നു അതിനുശേഷം സമാപന പ്രാർത്ഥനകൾ പതിനാ അതി വ്യാഴാഴ്ച നടത്തുന്നു വെള്ളിയാഴ്ചയാണ് തിരുനാളിന്റെ കൊടിയേറ്റം നടത്തുന്നത് വെള്ളിയാഴ്ച വൈകിട്ട് ഔദ്യോഗികമായിട്ട് തിരുനാൾ ആരംഭിക്കുന്നു ശരി ഞായർ ദിവസങ്ങളിൽ വളരെ ഭക്തിപൂർവം വ്യാപുരമാതാവിന്റെ തിരുനാൾ ആഘോഷിക്കുവാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ് വിവരങ്ങളായിട്ടുള്ള കമ്മിറ്റികൾക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട് ഓരോ കമ്മിറ്റിക്കുള്ള കൺവീനർമാരുണ്ട് കൂടാതെ ജനറൽ കൺവീനറും അതായത് ജോയിന്റ് കൺവീനർമാരുമുണ്ട് തെങ്കാരന്മാരും അതുപോലെ പാരീഷ് ഫാമിലി യൂണിയന്റെ ഭാരവാഹികളും ഈ കമ്മിറ്റി നിങ്ങളും പ്രസിഡന്റിമാരും ഒരുമിച്ച് ചേർന്ന് വളരെ ഭത്യാദരപൂർവ്വമാണ് ഈ തിരുനാൾ നടത്തുക ഈ തിരുനാടിന്റെ പ്രത്യേകത നൂറ് പ്രസിഡന്റിമാരുണ്ട് എന്നുള്ളതാണ് നൂറ് പേരിൽ ഭൂരിപക്ഷം പേരും കേരളത്തിനും ഇന്ത്യക്കൊക്കെ പുറത്തുള്ളവരാണ് അവരൊക്കെ ഈ തിരുനാളിനെ വന്ന് പങ്കെടുക്കുന്നു എന്നുള്ളതും വളരെ പ്രത്യേകതയുള്ള കാര്യമാണ് ഈ നാടിന് തന്നെ സന്തോഷത്തിന്റെ ആനന്ദത്തിന്റെ അതോടൊപ്പം തന്നെ ആത്മീയ ചൈതന്യത്തിന്റെ ഒരു ദുരീകമായി നിൽക്കുന്നതാണ് ഈ തിരുനാളാഘോഷം വ്യാപനമാതാവിന്റെ മോഹിനോ പതിയിലെ തിരുനാളാഘോഷം ഔദ്യോഗികമായിട്ട് ആനന്ദിക്കുന്നത് കൂടിയാണ് കൊടിയേറ്റം ഒക്ടോബർ മാസം ഇരുപത്തിനാലാം തീയതി വെള്ളിയാഴ്ചയാണ് అంజే ముప్పం అదేం విశుద్ధ కుటుంబాన్ని ప్రసంగం కర్మ అవుతుంది అో సిస్ బా జి పూసా కచ్చిన కొటీ గేళ సంఘడి అది విశ్వీకరణ కమిటీ శనిచ ശനിയാഴ്ച നാല് കുർബാനകളുണ്ട് കാലത്ത് അഞ്ച് മുമ്പ് വിശുദ്ധ കുർബാനകൾ ആനന്ദിക്കും വൈകിട്ട് അഞ്ച് മുമ്പിനാണ് ആഘോഷമായിട്ടുള്ള ബിരു ആ കുർബാനയുടെ പ്രത്യേകത ഇടവുകയിലെ എല്ലാ വൈദ്യുതി ഒരുമിച്ച് കാര്യം അതിരുന്നാൽ പുതുപോ കുർബാന നടത്തില്ല തുടർന്ന് വളരെ വർണ്ണശഫലമായ പ്രദക്ഷിണം പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഭരണിപ്പറത്ത് കപ്പയള തന്നെ ഇടുന്ന വളരെ വർണ്ണശഫമായ நடத்தி வந்து ஆகாஷ் வர்ண விஸ்மயும் அந்த தொடர்ந்து வாக்கிமேலூர் தொடங்கிய பரிபாடிகளும் ஒக்டோபர் மாசம் இருபத்தி ஆறாம் தீதியான திருநாளி ஏற்ற பிரதானப்பட்ட காலத்து ஆறு நாற்பத்தஞ்சு தட்டு விசுத்த குர்பானகண்டும் வைகிட்டு அஞ்சு முப்பதான ஆகோஷமான திருநாள் பட்ட குர் நடத்த പ്രവർത്താതെ പോലീസ്യം തരെ പാടിനാണ് നോക്കി കാണുന്നതിന് ഐക്യം പ്രവർത്തകൾ സനവും പുതുശ്ശേരി നടക്കുന്നു തുടർന്ന് വളരെ പ്രകൃശപ്രദമായ അടുത്ത ഒരു പ്രദർശനം കൂടി നടക്കുകയാണ് തെറ്റേ അങ്ങാടി വടക്കേ അങ്ങാടി രണ്ട് ഭാഗത്തേക്കുമാണ് പ്രദർശനം നടക്കുന്നത് പത്തേ മുപ്പതോടുകൂടെ തിരുനാൾ ക്രമങ്ങളെല്ലാം അവസാനിപ്പിച്ച് രൂപം കേട്ടു വയ്ക്കുകയാണ് പിന്നേ ദിവസം തിങ്കളാഴ്ച ഇടവകയിൽ നിന്ന് മരിച്ചു പോയാൽ എല്ലാവരും ഓർക്കുന്നു അവർക്ക് വേണ്ടിയിട്ടൊരു പ്രാർത്ഥന നടത്തി അതോടുകൂടി തിരുനാളികളെ സമാപിപ്പിക്കുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത് ഞാൻ ജനറൽ കൺവീനർ നമ്മുടെ തിരുനാളിനോട് ഒരുക്കുമായിട്ടുള്ള പ്രോഗ്രാമുകൾ ഇരുപത്തി മൂന്നാം തീയതി ഏഴെ പി എമ്മിന് നാടകമാണ് വെച്ചിരിക്കുന്നത് കോഴിക്കോട് സങ്കീർത്തനയുടെ കാലം പറക്കണം വൈകിട്ട് ഏഴ് മണിക്കാണ് ഇരുപത്തിനാലാം തീയതി മെഗ ഗാനമേള റെഡ് ഐഡിയാസിന്റെ കോഴിക്കോട് ലിബിങ് സജിയ കീർത്തന റിതു റിച്ഛൻ ഇവരാണ് ഗാനമേള വഹിക്കുന്നത് അഞ്ചാം തീയതി വൈകുന്നേരം മേളക്കളാണ് തായമക അതുപോലെ തന്നെ മേളം ചിങ്കാരിമേളം പൊന്നൂമാറ്റിംഗും ബാഗ്സെറ്റ് സിആർടി പോലെയും അവർ തമ്മിലുള്ള സ്റ്റേജ് പ്രോഗ്രാം ആണ് വൈകിട്ട് ഫ്യൂഷൻ ഇരുപത്തിയാറാം തീയതി പൊന്നൻസും രാഗദ്വീപും കൊണ്ടെത്തിക്കൂടെ ബാൻസീറ്റും തമ്മിലുള്ള ഫ്യൂഷനാണ് വെച്ചിട്ടുള്ളത് പിന്നെ ഇതിന്റെ ദൃഷ്ടോപീഠ ജോയിന്റ് കൺവീനർ സിബി ജോണി സെക്രട്ടറി ജോജോയും പ്രസംഗ തോമസ് പൂജേലി कन्वीनर लिटर नी जोस कोटेकल प्रदर्शन सुपर सीपी कन्वीनर प्रदर्शन जोस टेबो कन्वीनर डिसिप्लिन जिओ स्टीफन कन्वीनर आगासे वर्णन से सिजो जोस कन्वीनर मेयर सिजो जोस कन्वीनर मेयर रोबिन जोस कन्वीनर मेयर बीनु परियाल कन्वीनर प्रोग्राम सिजो जोस सिजो सेबास्टिन कन्वीनर प्रोग्राम और पब्लिसिटी ജോസ്മോൺ കാറ്റപ്പള്ളി കൺവീനർ ലൈറ്റ് ആൻഡ് സൗന്ദർ ഡിറ്റ് കൺവീനർ പബ്ലിസിറ്റി വിപിൻ തോമസ് കൺവീനർ റിസപ്ഷൻ ബിനോയി കല്ലറയ്ക്കൽ കൺവീനർ റിസപ്ഷൻ ടോമി കല്ലറയ്ക്കൽ കൺവീനർ ലൈറ്റ് ആൻഡ് സൗന്ദർ ഇത്രയും കൺവീനറുമാണ് തിരുനാൾ കമ്മിറ്റി സുബ്രഹ്മണ്യപോല വൈസ് ചെയർമാനാണ് തിരുനാളുകളും വളരെ വിപുലമായ സംവിധാനങ്ങളും സൗകര്യങ്ങളുമാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത് പ്രധാനമായിട്ടും തിരുനാൾ ദിനങ്ങളിൽ ശരി ഞായർ ദിവസങ്ങളിലാണ് രണ്ട് സുപ്രധാനങ്ങളായ പ്രദർശനങ്ങൾ നടക്കുന്നത് പ്രദർശനങ്ങൾ നടക്കുന്ന രീതികളിൽ വേണ്ട ട്രാഫിക് ഗതാഗത നിയന്ത്രണങ്ങൾ ഉൾപ്പെടെ എല്ലാ ക്രമീകരണങ്ങളും ഇതിനകം തയ്യാറായി ചെയ്തു കഴിഞ്ഞിട്ടുണ്ട് പാർക്കിംഗ് സൗകര്യങ്ങളും ക്രമീകരണങ്ങളും രണ്ട് ദിവസങ്ങളിലേക്ക് പ്രത്യേകം പ്രത്യേകം ആയിട്ട് നമ്മൾ കരുതൽ ചെയ്തിട്ടുണ്ട് പോലീസ് അധികാരികളിൽ നിന്നും ഇതിനു വേണ്ടതായിട്ടുള്ള എല്ലാ അനുമതികളും ഇതിനോട് എടുത്തിട്ടുള്ളതാണ് ഒപ്പം തന്നെ വിപുലമായ വോളണ്ടിയർ കമ്മിറ്റി ഗതാഗതം തടസ്സമില്ലാതെ നടത്തുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ക്രമീകരിക്കുന്നതിന് വേണ്ടി കമ്മിറ്റികളും എടുത്ത് പ്രവർത്തിച്ചു വരുന്നു തിരുനാഞ്ചർ ജനങ്ങളിൽ ഇവിടെ എത്തിച്ചേരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും വേണ്ടതായ എല്ലാ സൗകര്യങ്ങളും ക്രമീകരിച്ചിട്ടുള്ളതാണ് യാതൊരു ആലോചകളുമില്ലാതെ എല്ലാവർക്കും തിരുനാളിലും ഒപ്പം തന്നെ തിരുനാളോടനുബന്ധിച്ചിടക്കുന്ന എല്ലാ പ്രോഗ്രാമുകളിലും വളരെ മനോഹരമായിട്ട് പങ്കെടുത്ത് ആത്മീയമായ ഉണർവ് നേടുന്നതിനും ഒപ്പം തന്നെ കലാപരിപാടികൾ ആസ്വദിക്കുന്നതിനും വേണ്ട ക്രമീകരണങ്ങൾ ഇതിനോടകം ചെയ്തിരിക്കുന്നു തിരുനാൾ ദിനങ്ങളിലേക്ക് എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു ഞാൻ സെക്രട്ടറിയാണ് ൂർ പഞ്ചായത്തില് മുക്കന്നൂർ ഫോളോ ഇടപെട്ടിയുടെ പരിസരത്ത് നൂറ് നൂറിലധികം അംഗങ്ങളുള്ള ഒരു വാട്സപ്പ് കൂട്ടായ്മയാണ് പള്ളിപ്പള്ളി സ്റ്റാർസ് സാമൂഹിക വിഷയങ്ങളിലും സാമൂഹിക പ്രസക്തിയുള്ള എല്ലാ വിഷയങ്ങളിലും ഇടപെടുകയും പരിഹാരങ്ങൾ കണ്ടെത്തുകയും ചെയ്യുന്ന ഈ വാട്സപ്പ് കൂട്ടായ്മയിൽ വന്ന ഒരു ആശയമാണ് ഇടവർ ദേവാലയത്തിന്റെ തിരുനാളിക്കെടുത്തുക എന്നുള്ളത് ഈ ആശയത്തിലൂടെ യോജിച്ച് നൂറ് ആളുകൾ മുന്നോട്ട് വരികയും അങ്ങനെ ഇരുപത് ദേവാലയത്തിൽ തിരുനാൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തിരുനാൾ നമ്മൾ ഏറ്റെടുക്കുകയാണ് ഉണ്ടായത് വിവിധ കമ്മിറ്റികൾ രൂപീകരിക്കുകയും കൺവീനർ എക്സിക്യൂട്ടീവ് കമ്മിറ്റി രൂപീകരിക്കുകയും ചർച്ചകൾ നടത്തുകയും ചെയ്ത് കമ്മിറ്റി തിരുനാളിന്റെ ഒരുക്കങ്ങൾ വളരെ ഭംഗിയായി പൂർത്തീകരിച്ചിരിക്കുകയാണ് അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ ഈ തിരുനാളിനോട് അനുബന്ധിച്ച് ഏറ്റവും എല്ലാവരുടെയും സഭകരണത്തോടെ ഏറ്റവും മനോഹരമായി ഇത് നടത്തുവാൻ ഏവരുടെയും സഹകരണവും സാന്നിധ്യവും നിങ്ങൾ അപേക്ഷിക്കുകയാണ് സഹായം നിങ്ങളുടെ സഹായം ആസ്വദിക്കുകയാണ് നന്ദി